2025 സെപ്റ്റംബർ 17-ന്
രവി സ്വന്തം രാശിയിൽ നിന്ന് കന്നി രാശിയിലേക്ക് മാറി വരികയാണ്. ബുദ്ധക്ഷേത്രത്തിലേക്കാണ് ചാരവശാൽ രവി വരുന്നത്. ഈ സമയത്ത് ബുധനും സ്വക്ഷേത്രത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുകയാണ്. രവി ബുധയോഗം ഉള്ള സമയമാണ്. രവിയുടെ സഞ്ചാരമാറ്റം വഴി ഗോചരവശാൽ ഓരോ രാശിക്കാർക്കും എന്തെന്ത് ഫലങ്ങളാണ് ഉണ്ടാവുവാൻ സാധ്യത എന്നാണ് ഇവിടെ പറയുന്നത്. പ്രധാനമായും നാല് രാശിക്കാർക്കാണ് ഗുണഫലങ്ങളും കൂടുതലുള്ളത്. മറ്റുള്ളവർക്ക് ചില ദോഷഫലങ്ങൾ എല്ലാം സാധ്യതയുണ്ട്. ഓരോ രാശിക്കാർക്കും ഉള്ള ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായി മേടൻ രാശി. മേടത്തിൻ്റെ ആറാം ഭാവത്തിലേക്കാണ് രവി വന്നിരിക്കുന്നത്. ആറാം ഭാവം വളരെ അധികം ഗുണം ചെയ്യുന്ന രാശിയാണ്. രവിയുടെ ചാരവശാൽ ആറാം ഭാവത്തിലേക്കുള്ള സഞ്ചാരം വഴി ഇവർക്ക് ഏറെ സന്തോഷവും കാര്യലാഭവും രോഗമുക്തിയും നേടുവാൻ കഴിയുന്നതാണ്. ജനങ്ങളുടെ ഇടയിൽ ബഹുമാനവും വിജയവും ഉണ്ടാവുന്നതാണ്. വ്യാപാര വിജയം, കൃഷി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ, കുടുംബസുഖം, ഭാര്യാസുഖം, ശരീരസുഖം എന്നിവ ഉണ്ടാവുന്നതാണ്. കീർത്തി, പ്രശസ്തി, ഐശ്വര്യം എന്നിവ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പുത്രൻ വഴിയുള്ള നേട്ടങ്ങളും ഉണ്ടാവുവാൻ സാധ്യതയുണ്ട്. മനസന്തോഷം ഉണ്ടാവും. ശത്രുപരാജയം, ശത്രുവിജയം, ആഹാര വസ്ത്രാദി ലാഭം എന്നിവയൊക്കെ ഉണ്ടാവുന്നതാണ്. അടുത്തതായി ഇടവക്കൂറുകാരാണ്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാല്, രോഹിണി, മകേര്യം ആദ്യത്തെ 2 പാദം എന്നിവയാണ്. ഇടവക്കൂറുകാർക്ക് അത്ര ഗുണകരമല്ല. ക്ലേശങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സ്നേഹിതരുമായി കലഹിക്കുവാനും ധനനഷ്ടമുണ്ടാകുവാനും സാധ്യത കാണുന്നു. പൊതുവെ ഒരു അസ്വസ്ഥത ഉണ്ടാവുന്ന സമയമാണ്. ആരോഗ്യക്കുറവും ബുദ്ധിക്കുറവും രോഗദുരിതവും ഒക്കെ ഉണ്ടാവുക. അടുത്തത് മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളായ മകേര്യം, അര, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്കും അത്ര ഗുണകരമല്ല. രോഗപീഠ, ഗൃഹത്തിൽ കലഹം, യാത്രാ തടസ്സം, സ്ത്രീകളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അപമാനം, മനോവിഷമം, അസ്വസ്ഥത, മനസ്സിന് സുഖക്കുറവ് എന്നിവ ഉണ്ടാവുവാനും ഭൂമി നഷ്ടം, ക്രയവിക്രയ നഷ്ടം എന്നിവ ഉണ്ടാവുവാനും സാധ്യതയുണ്ട്.
അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങൾ പുണർതം കാല്, പൂയം, ആയില്യം ഇവയാണ്. ഇവർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് രവി വന്നിരിക്കുന്നത്. വളരെ അധികം ഗുണമുള്ള ഭാവമാണ് രവിക്ക് മൂന്നാം ഭാവം. അതുകൊണ്ട് തന്നെ മാതാവിന് ആരോഗ്യം ഭേദപ്പെടുക, കുടുംബസുഖം, സഹോദരനെ കൊണ്ടുള്ള നേട്ടം, ഉന്നത പദവി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, കീർത്തി, പ്രശസ്തി എന്നിവ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ശത്രുനാശം, വ്യവഹാര സുഖം, വ്യവഹാര വിജയം, സുഖം, ധനലാഭം. പുതിയ വീട് വാങ്ങുവാനോ വെക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാവുക, ബന്ധുജനപ്രീതി, ആഭരണ സുഖം എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗമുക്തി, മനോസുഖം, മിത്രസ്നേഹം, ബഹുമാനം എന്നിവയെല്ലാം ഉണ്ടായേക്കാം. അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ആദ്യത്തെ പാദം ഇവർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഈ രവിമാറ്റം വഴി ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. മനോവിഷമമുണ്ടാകുവാനും തലവേദന, കണ്ണിന് അസുഖം എന്നിങ്ങനെ പോലെയുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ചതിയിൽപ്പെടാതെ സൂക്ഷിക്കണം. യാത്രാക്ഷീണം, യാത്രാ തടസ്സം, വ്യാപാര നഷ്ടം എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധനനഷ്ടം, പൊതുവെ മനസ്സിന് ഒരു സുഖമില്ലായ്മ, മനോദുഃഖം എന്നിവ ഉണ്ടാകുവാനും സർവകാര്യത്തിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുവാനും സാധ്യത ഈ അവസരത്തിൽ കാണുന്നു. അടുത്തത് കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര എന്നിവയാണ്. ഇവർക്ക് മനസ്സിന് അസ്വസ്ഥതകളും വ്യാപാര നഷ്ടവും ധനനഷ്ടവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശരീരത്തിന് സുഖക്കുറവ്, മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസം, വ്യവഹാരം എന്നിവ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. പൊതുവെ ഒരു അലച്ചിൽ ഉണ്ടാകുവാനും തലവേദന പോലെയുള്ള അസുഖങ്ങൾ പിടിപെടുവാനും ഉഷ്ണരോഗം വരുവാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. ചതിയിൽപ്പെടാതെ നോക്കേണ്ടതുണ്ട്. വ്യാപാര നഷ്ടം ഉണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ഈ നാളുകാർക്ക് ഈ സമയത്ത് അത്ര ഗുണകരമല്ല. അടുത്തത് തുലാക്കൂറുകാരാണ്. തുലാക്കൂറിലെ നക്ഷത്രങ്ങൾ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് എന്നിവയാണ്. ഇവർക്ക് ബന്ധുമിത്ര വിയോഗം ഉണ്ടാകുവാനും കാര്യതടസ്സമുണ്ടാവാനും കലഹമുണ്ടാവാനും ഒക്കെ സാധ്യതയുണ്ട്. സ്നേഹിതർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുവാനും സ്ഥാനഭ്രംശമുണ്ടാവുവാനും ശയന സുഖക്കുറവുണ്ടാവുവാനും സാധ്യത കാണുന്നു. പരദേശവാസവും ഉണ്ടാവുവാൻ സാധ്യതയുണ്ട്. ചിലവ് വർദ്ധിക്കുവാനും പനി പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. അടുത്തത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറുകാർക്ക് ഈ സമയം പൊതുവെ നല്ല സമയമാണ്. അവർക്ക് ലാഭം ഉണ്ടാകുവാനും ഉന്നത പദവി ഉണ്ടാകുവാനും ധനനേട്ടം ഉണ്ടാകുവാനും ഭാഗ്യവും സന്തോഷവും രോഗമുക്തിയും ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ള ഒരു കാലമാണ്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം കാല്, അനിഴം തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ കുടുംബസുഖവും ഭർതൃസുഖവും അല്ലെങ്കിൽ ഭാര്യാസുഖവും ഉണ്ടാവുന്നു. ധനപ്രാപ്തി ഉണ്ടാകുവാനും നല്ല ആഹാരങ്ങൾ കിട്ടുവാനും സാധ്യതയുള്ള സമയമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതാണ്. പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ വന്നെത്തുവാനും ഉന്നത പദവിയിലെത്തുവാനും എല്ലാവിധത്തിലുള്ള ഭാഗ്യം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. പൊതുവെ മനസ്സിന് സന്തോഷമുള്ള ഒരു കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാർക്ക്. അടുത്തത് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് 10-ാം ഭാവത്തിലേക്കാണ് രവി ചാരവശാൽ എത്തിയിരിക്കുന്നത്. വളരെയധികം നേട്ടമുള്ള ഒരു കാലമാണ്. തൊഴിൽ വിജയം, ധനലാഭം, കുടുംബസുഖം, മനസന്തോഷം, പദവി, കീർത്തി, പ്രശസ്തി എന്നിവ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ധനുക്കൂറിലെ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ പാദം എന്നിവയാണ്. ഇവർക്ക് ആഗ്രഹസാഫല്യം ഉണ്ടാകുവാനും ബന്ധുസമാഗമം ഉണ്ടാകുവാനും ഉന്നത അധികാരികളുമായി നല്ല ബന്ധമുണ്ടാകുവാനും അഭീഷ്ട ലാഭം ഉണ്ടാകുവാനും ഒക്കെ ഈ സമയത്ത് സാധ്യതയുണ്ട്. മനസ്സന്തോഷം ഉണ്ടാകുവാനും തൊഴിൽ വിജയം, തൊഴിൽ ലബ്ധി, തൊഴിലിൽ പുരോഗതി എന്നിവ ഉണ്ടാകുവാനുമൊക്കെ സാധ്യതയുള്ള ഒരു കാലമാണ്. ഇവർക്ക് വളരെ അധികം ഗുണം ചെയ്യുന്ന കാലമാണ് രവിയുടെ ഈ ഗോചരവശാലുള്ള രാശിമാറ്റം വഴി ഉണ്ടാവുന്നത്. അടുത്തത് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് അത്ര ഗുണകരമല്ല. അപവാദം ഉണ്ടാകുവാനും ധനനഷ്ടം ഉണ്ടാകുവാനും അധിക ചിലവ് ഉണ്ടാകുവാനും വരുമാനക്കുറവ് ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുണ്ട്. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ 2 പാദം അടങ്ങിയ മകരക്കൂറുകാർക്ക് മനക്ലേശം ഉണ്ടാകുവാനും രോഗഭയം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ബന്ധുവിരഹം ഉണ്ടാവാനും സാധ്യത കാണുന്നു. അപമാനത്തിൽ ചെന്ന് പെട്ടേക്കാം. അതുകൊണ്ട് വളരെ അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുത്രക്ലേശം ഉണ്ടാവാനും പുത്രന്മാർ വഴി നഷ്ടം ഉണ്ടാകുവാനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. അധിക ചിലവും വരുമാനക്കുറവും ഒക്കെ ഈ സമയത്ത് ഉണ്ടായിരിക്കാം. പൊതുവെ അത്ര ഗുണകരമല്ല ഇവർക്ക് രവിയുടെ രാശിമാറ്റം. അടുത്തത് കുംഭക്കൂറുകാരാണ്. കുംഭക്കൂറുകാരായ അവിട്ടം അവസാന പാദം, ചതയം, പൂരുരുട്ടാതി മുക്കാല് ഈ നക്ഷത്രക്കാർക്ക് ചെറിയ ചെറിയ ദോഷങ്ങൾ ഉണ്ടാകുവാനും കഷ്ടത ഉണ്ടാകുവാനും ഉള്ള ഒരു സമയമാണ്. ശത്രുത വർദ്ധിക്കാം, വഴക്കും വ്യവഹാരവും ഒക്കെ ഉണ്ടായി എന്ന് വരാം. ഇവർ വാക്ക് പ്രയോഗിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് സംസാരിക്കണം. വാഗ്ദോഷം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഭാര്യാകലഹം ഉണ്ടാവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. ഭാര്യയുമായി അല്ലെങ്കിൽ ഭർത്താവുമായി പിണങ്ങിയിരിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചുമ, ഉഷ്ണരോഗം പോലെയുള്ള അസുഖങ്ങൾ വന്നേക്കാം. ദുഷ്പ്രവൃത്തിയിൽ ഏർപ്പെടാതെ നോക്കേണ്ടത് ഉണ്ട്. പൊതുവെ ഇവർക്ക് അത്ര ഗുണകരമല്ല. അടുത്തത് മീനക്കൂറുകാരാണ്. മീനക്കൂറുകാർക്കും മാറ്റം അത്ര ഗുണകരമല്ല. പൂരുരുട്ടാതി അവസാനത്തെ കാല്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളായ മീനക്കൂറുകാർക്ക് ഈ സമയത്ത് യാത്രാനഷ്ടം ഉണ്ടാകുവാനും കാര്യപരാജയം ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. യാത്രാപകടം ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. യാത്രാക്ലേശം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അധിക ചിലവ് ഉണ്ടായേക്കാം. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ആപത്തിൽപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. ഭാര്യാപുത്ര രോഗം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഉദരരോഗം പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുവാനും ഈ സമയത്ത് സാധ്യത കാണുന്നു. പൊതുവെ പറഞ്ഞാൽ ഇവർക്ക് അത്ര ഗുണകരമല്ല. രവിയുടെ കന്നിയിലേക്കുള്ള മാറ്റം വഴി അശ്വതി മുതൽ രേവതി വരെ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളെയും ദോഷാനുഭവങ്ങളെയും പറ്റി ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.